അമൃത സർവകലാശാല അമൃതപുരി ക്യാമ്പസ് വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഐക്യരാഷ്ട്രസഭയിലെ മലയാള പ്രസംഗത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ചിത്രരചന, എ ഐ അധിഷ്ഠിത ചിത്രരചന, ഉപന്യാസം, ക്വിസ് എന്നീ ഇനങ്ങളിലാണ് മത്സരം. ഒരു ലോകം ഒരു ഹൃദയം എന്ന പേരിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹൈസ്കൂൾ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാം. ഡിസംബർ ആറിനാണ് ജില്ലാതല മത്സരങ്ങൾ നടക്കുക. ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർ ഫൈനലിൽ എത്തും. ജനുവരി പന്ത്രണ്ടിന് അമൃതപുരി അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസിലാണ് ഫൈനൽ മത്സരങ്ങൾ. വിജയികൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ലഭിക്കുക. നവംബർ ഇരുപത്തിയഞ്ച് വരെ രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷനായി ഒരു ലോകം dot Amrita dot E D U സന്ദർശിക്കണം.